പാകിസ്ഥാന്റെ ചരക്ക് നീക്കത്തിന് വലിയ പ്രശ്നമാണ് ഇന്ത്യ കാരണം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങോട്ടേക്ക് തീവ്രവാദികളെ അയച്ചു കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ നമുക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ കഴിയില്ല. അപ്പോൾ മോദി പറഞ്ഞതുപോലെ തന്നെയാണ്, രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ചരക്ക് നീക്കവും ഈ പറയുന്ന തീവ്രവാദവും തമ്മിൽ ഒരുമിച്ച് പോകില്ല. അതുകൊണ്ട് പാകിസ്ഥാന്റെ ഒരു സാധനങ്ങളും നമ്മൾ സ്വീകരിക്കുന്നില്ല. അവരുടെ ചരക്ക് ഗതാഗതത്തെയെല്ലാം നമ്മൾ പൂർണ്ണമായി തടഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇവർ മൂന്നാമതൊരു കക്ഷിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് അയച്ച് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് ഈ ചരക്ക് നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യ കൃത്യമായി കണ്ടെത്തുന്നുണ്ട് അല്ലേ? എന്തായാലും ഇന്ത്യ തിരിച്ചതിന് നല്ല പണിയെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഒരുങ്ങുന്നുണ്ട്.
നല്ല പോലെ പണി കൊടുക്കാനുള്ള കാര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പഹൽഗാം അറ്റാക്കിന് ശേഷം അവരുടെ വ്യോമപാത നമ്മളും അനുവദിക്കുന്നില്ല, അവർക്കും അനുവദിക്കുന്നില്ല, നമ്മളും അവർക്ക് കാര്യങ്ങൾ തിരിച്ച് വ്യോമപാതകൾ പരസ്പരം അംഗീകരിക്കുന്നതേയില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഈ ചരക്ക് നീക്കത്തിന്റെ കാര്യത്തിലും. അപ്പോൾ പല കാര്യങ്ങളും ഇവർക്ക് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പോകുന്നതിനേക്കാളും ഇന്ത്യൻ തുറമുഖങ്ങളിൽ വന്ന് അത് റീഷിപ്മെന്റ് ചെയ്ത് അയക്കുന്നതാണ് ഇവരെ സംബന്ധിച്ച് ലാഭകരമായിട്ടുള്ളത്. ഇത് കാരണം അത്ര എന്താ പറയുക, കുത്തുപാള എടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ്. അവരെ സംബന്ധിച്ച് ദീർഘദൂര ഒരു എന്താ പറയുക, ചരക്ക് നീക്കം നടത്തുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം, അതായത് പണമിടപാടുകളിൽ ഉണ്ടാകുന്ന വ്യത്യാസം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ ഒതുങ്ങിക്കൊണ്ടിരുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇവിടെ ഇപ്പോൾ പാകിസ്ഥാന്റെ ചരക്ക് കപ്പലുകൾക്ക് നങ്കൂരമിടാനുള്ള അവസരവും കൊടുക്കുന്നില്ല എന്നുള്ളത് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇവര് റീഷിപ്മെന്റ് ചെയ്യാൻ വേണ്ടി ഇവരെന്ത് ചെയ്യും? ഇവർക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ആരും അങ്ങനെ വിശ്വാസ്യതയിൽ എടുക്കുന്ന ഒരു രാജ്യവുമല്ല. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്ന ചില കാര്യങ്ങൾ ഗുജറാത്തിൽ വെച്ച് പിടികൂടിയിട്ടുണ്ട്. ഇത് നടത്തുന്നത് തേർഡ് പാർട്ടി വഴിയാണ്. മൂന്നാമതൊരാളെ നിർത്തിക്കൊണ്ടാണ് ഇവരിപ്പോ ഇത് ചെയ്യുന്നത്. ഇതിപ്പോ ചെയ്യുന്നത് സഹായകമായിട്ടുള്ളത് UAE ആണ് എന്നുള്ളതാണ്. UAE വഴിയാണ് ഇപ്പോൾ ഈ ചരക്കുകളൊക്കെയും നീക്കം ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ UAE നിന്ന് വരുന്ന കണ്ടെയ്നേഴ്സ്, ഷിപ്പ് വഴി വരുന്ന കണ്ടെയ്നേഴ്സ് എല്ലാം പരിശോധിച്ച ശേഷം മാത്രമാണ് ഇന്ത്യ വിടുന്നത്. അത്രയും സസൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്നുണ്ട്. കാരണം ഇവര് എന്തെല്ലാം സാധനങ്ങൾ ഇതുവഴി കടത്തിക്കൊണ്ട് വരുമെന്നുള്ളത് നമുക്കറിയില്ല. ഇത്തരത്തിലുള്ള രാജ്യമാണ്. മറ്റൊരു രീതിയിൽ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുണ്ടെങ്കിലോ, മാത്രമല്ല അവരെ നമ്മൾ ഇതുപോലെ സഹായിക്കേണ്ട കാര്യമില്ല. പണ്ടും അത്രത്തോളം നമ്മൾ ഒരു ആം ഡിസ്റ്റൻസിൽ നിർത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ പഹൽഗാം അറ്റാക്കിന് ശേഷം കർശനമായിട്ടുള്ള പരിശോധനയാണ്. ഇവന്മാരെ എങ്ങനെയെങ്കിലും വന്ന് ഇത് തട്ടിമുട്ടി എടുത്തുകൊണ്ട് പൊക്കോട്ടെ എന്നുള്ളൊരു കണ്ണടക്കൽ നമ്മൾ അവിടെയും നടത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ അതും ഇല്ലാതെയായി. അതുകൊണ്ടാണ് ഇപ്പോൾ അവർക്ക് വേറെ ഒരു വഴിയുമില്ലാത്ത ഒരവസ്ഥ. അപ്പൊ ഇതിനെ ഇവരെ സഹായിക്കുന്നത് UAE ആണ് എന്നാണ് പറയുന്നത്. അപ്പോൾ UAE വഴി പല ചരക്കുകളും ഇവർ ഇന്ത്യയിലേക്ക് എത്തിക്കുകയാണ്. UAEയിൽ എത്തിച്ച ശേഷം മറ്റ് കമ്പനികളുടെ മറവിലാണ് ഇന്ത്യയിലേക്ക് ഈ കാര്യങ്ങൾ കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വരുന്ന ലേബലുകളെല്ലാം തന്നെ UAE based ആയിട്ടുള്ള ലേബലുകളായിരിക്കും ചരക്കുകൾക്കൊക്കെ വരുന്നത്. അത് ശരിയായ രീതിയിൽ പരിശോധിക്കുന്ന സമയത്താണ്, അതിൽ പല കാര്യങ്ങളും അതെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഇതിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോകുമ്പോൾ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ലേബലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രേഖയോ ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പലതവണ പിടികൂടിയതോടുകൂടി കർശനമാക്കി കഴിഞ്ഞപ്പോഴാണ് നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളൊക്കെ പിടികൂടാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഇതുപോലെ എത്തിച്ച ഒരു കാര്യം അതിൽ സംശയം തോന്നിയ ഉടനെ തന്നെ UAE വിവരം അറിയിച്ചിട്ടുണ്ട്. UAE പോലും അറിയാതെ ആയിരിക്കണം ഒരുപക്ഷെ അത് നീക്കം നടത്തുന്നത് എന്നുള്ളത്. ഒരുപക്ഷെ കസ്റ്റംസ് വഴിയുള്ള ഡീലിങ്സ് ആയിരിക്കാം ഇത്. ഗവൺമെന്റ് നേരിട്ട് ഇടപെട്ടിട്ടുണ്ടാകാമായിരിക്കില്ല. പണം കൊടുത്താൽ എന്തും നടക്കുന്ന ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ അത്തരത്തിലായിരിക്കാം. അപ്പൊ എന്നാലും UAE പറഞ്ഞിരിക്കുന്നത് ഇതേക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കാം, വിശദമായി തന്നെ അന്വേഷിക്കാം, വിവരങ്ങൾ നമുക്ക് കൈമാറാം എന്നുള്ളത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് UAE വഴി ഇന്ത്യയിലേക്ക് അയച്ചിട്ടുള്ള ഇന്ദുപ്പാണ് ഈ കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ നിന്ന്, ഗുജറാത്തിലെ തുറമുഖങ്ങളിൽ നിന്ന് പിടികൂടിയിട്ടുള്ളത്. ഏതാണ്ട് 47 കണ്ടെയ്നറുകളായിട്ട് എത്തിച്ചിട്ടുള്ള ഇന്ദുപ്പാണ് പിടിച്ചിരിക്കുന്നത് എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനായിട്ടുള്ള സഞ്ജയ് കുമാർ അഗർവാൾ പറയുന്നത്. 1311 ടൺ ഇന്ദുപ്പുണ്ടായിരുന്നു. 1.6 കോടിയുടെ ചരക്കുകളാണ് പാകിസ്ഥാനിൽ നിന്ന് UAE വഴി ഇവിടേക്ക്, അതായത് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ത്യയും UAEയും ഒപ്പുവച്ചിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാറുണ്ട്. അപ്പൊ ഇത് ഈ ഒരു ഇളവ് ഉപയോഗിച്ച്, അതായത് സർക്കാരുകൾ തമ്മിൽ അറിയാതെ ഇതിനിടയിലുള്ള ഇടനിലക്കാർ വഴി ഈ ഒരു സ്വതന്ത്ര വ്യാപാര കരാർ വഴിയുള്ള ഇളവുകൾ ഉപയോഗിച്ചാണ് ഇവർ ഈ നേട്ടം കൊയ്യുന്നത്. അത് നമുക്ക് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുമായിട്ട് 24 മണിക്കൂറും ശണ്ടയിൽ ഏർപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് എന്നും നിരന്തരം തലവേദനയായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, ഇതുവരെയും നമ്മൾ സഹിച്ചതല്ലേ. ഏറ്റവും അവസാനമാണല്ലോ നമ്മൾ തിരിച്ചടി പോലും കൊടുത്തിട്ടുള്ളത്. ആ തിരിച്ചടി ഭീകരമായിരുന്നു. അതിനോടനുബന്ധിച്ച് സിന്ധു നദീജല കരാറുമൊക്കെ റദ്ദാക്കുന്ന സാഹചര്യം വന്നു. പക്ഷേ നമ്മൾ ഈ കൊടുത്തിട്ടുള്ള എല്ലാ വഴികളും, നമ്മളൊരു വഴി അടച്ചത് പാകിസ്ഥാന് തിരിച്ചടിയാണ്. പക്ഷെ പാകിസ്ഥാന് തിരിച്ച് ഇതുപോലൊരു തിരിച്ചടി നൽകാനായിട്ട് സാധിക്കുന്നുമില്ല. നമ്മൾ എന്ത് ചെയ്താലും അത് പാകിസ്ഥാനെ മുറിവേൽപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ നടുവൊടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം പിടികൂടിയിട്ടുള്ളത് പിങ്ക് നിറത്തിലുള്ള ഗേവ്ര എന്ന് പറയുന്ന ഇന്ദുപ്പാണ്. ഇത് വിദേശ വ്യാപാര നയം ലംഘിച്ച് മൂന്നാം രാജ്യം വഴി പാകിസ്ഥാൻ കയറ്റുമതികൾ ചെയ്യുകയാണ്. നിലവിൽ ഇന്ത്യക്ക് പാകിസ്ഥാനുമായിട്ട് കയറ്റുമതിയോ ഇറക്കുമതിയോ ഇല്ല. മുദ്ര, കട്ട്ല തുറമുഖങ്ങൾ വഴി വന്നിട്ടുള്ള ചരക്കുകളാണ് ഗാന്ധിഗ്രാം DRI regional യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ പിടികൂടിയിട്ടുള്ളത്. ഈ ചരക്ക് അയച്ചിട്ടുള്ള കമ്പനികളെ കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പറയുന്ന ഇന്ദുപ്പ് എന്ന് പറയുന്നത് ഒരു തരം കല്ലുപ്പാണ്, അറിയാമല്ലോ. അപ്പോൾ ഇത് മറ്റു ഉപ്പുകളെ പോലെ കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ പാറക്കെട്ടുകളിൽ നിന്ന് ഖനനം ചെയ്യുന്നതാണ്. അപ്പൊ സാധാരണ ഉപ്പിനേക്കാൾ നിറം കുറവാണ്, പിങ്ക് നിറത്തിലോ അല്ലെങ്കിൽ ഒരു ചാര നിറത്തിലോ ഒക്കെയാണ് ഉണ്ടാവുക. ഹിമാലയൻ പിങ്ക് സോൾട്ട് ആണ് ഇതിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത്. ഈ ഇന്ദുപ്പിൽ അയഡിൻ കുറവാണ്, മറ്റു ധാതുക്കൾ ധാരാളമായിട്ട് അടങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് ആവശ്യക്കാരേറെയാണ്. നമ്മൾ മാർക്കറ്റുകളിൽ ചെന്നാലും ഇത് കാണാൻ പറ്റും, പല നല്ല വർണ്ണശബളമായിട്ടുള്ള പാക്കുകളിലൊക്കെ ഇതിരിക്കുന്നത് കാണാം. അപ്പൊ ഇത് വലിയ രീതിയിൽ വിൽപ്പന നടത്തുന്ന, അതായത് വലിയ ഒരു വ്യാപാരപരമായിട്ട് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ബിസിനസ് കൂടിയാണ് ഈ ഇന്ദുപ്പിൻ്റെതെന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ നമ്മളിപ്പോൾ കർശനമായി സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ, അതിനെതിരെ പാകിസ്ഥാൻ ചെയ്യുന്ന മറുവഴിയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ കാര്യം എന്ന് പറയുന്നത്. ഇത് പലതരത്തിലുള്ള, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പഹൽഗാം അറ്റാക്കിന് മുമ്പും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് പിടികൂടുമ്പോൾ പലതരത്തിലുള്ള എന്താ പറയാ, എന്താ പറയാ, പല കാര്യങ്ങളും, അതായത് നിരോധിക്കപ്പെടുന്ന തരത്തിലുള്ള പല കാര്യങ്ങൾ വഴി പോലും സാധനങ്ങൾ പോലും നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഇത്തരത്തിൽ തുറമുഖങ്ങളിൽ ഇറക്കുമതി റീഷിപ്മെന്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ അതിന് നേരെ കണ്ണടയ്ക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇനി ഇപ്പോൾ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ ഈ ഉദ്യോഗസ്ഥരെ കയ്യിലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത്. ഇതൊരു അതെ, ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത് ശരിയായ രീതിയല്ല എന്ന് പറയാവുന്നതിൽ തെറ്റില്ലല്ലോ.
കസ്റ്റംസ് ഉദ്യോഗസ്ഥർ.
നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമ്മളുമായിട്ട് എന്നും ശത്രുതയുള്ള ഒരു രാജ്യമാണ്. അവർക്ക് ഒരു ഇളവ് ഇനി കൊടുക്കേണ്ട കാര്യമില്ല. ഇതുവരെയും നമ്മൾ കൊടുത്തതാണ്. എന്നിട്ടും നമ്മുടെ എന്താ പറയുക, മൂർധാവിൽ വന്ന് കൊത്തിയിട്ട് പോയി എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇനി അതുകൊണ്ട് തന്നെ തിരിച്ച് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇതിന് നിയമപരമായിട്ടുള്ള രീതിയിൽ തന്നെ രാജ്യങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ വഴി നടപടികൾ എടുക്കുന്നത്, അത്തരത്തിൽ തന്നെ പോകുമെന്നുള്ള രീതിയിലേക്കാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.